വന്യമൃഗശല്യത്തിനെതിരെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മിനി സിവിൽ സ്റ്റേഷൻ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. ബത്തേരി ഗാന്ധി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിലും തുടർന്ന് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ ധർണയിലും നിരവധി പേർ പങ്കാളികളായി. വയനാട് നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവും പ്രതിഷേധക്കാർ ഉയർത്തി.
വയനാടൻ കാടുകളിൽ സ്വാഭാവിക വനവൽക്കരണം നടത്തുക, സ്ഥിരം അക്രമകാരികളായ വന്യമൃഗങ്ങളെ വയനാട്ടിലെ കാടുകളിൽ നിന്ന് മാറ്റുക, പച്ചാടി വന്യമൃഗ സംരക്ഷണ പരിപാലന കേന്ദ്രത്തിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. കേന്ദ്ര വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ചുരം ബദൽപാത യാഥാർത്ഥ്യമാക്കുക, രാത്രിയാത്രാ നിരോധനം പിൻവലിക്കാൻ എലിവേറ്റഡ് പാത നിർമ്മിക്കുക, ആശുപത്രി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങളും പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ചു. സുൽത്താൻ ബത്തേരി ഗാന്ധി ജംഗ്ഷനിൽ നിന്ന് മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളും പിടിച്ചായിരുന്നു മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള മാർച്ച്. മിനി സിവിൽ സ്റ്റേഷനു മുൻപിൽ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരം അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടി.പി. ബാലൻ ഉദ്ഘാടനം ചെയ്തു.
വന്യജീവികളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവയോട് പൊരുതി ദൈനംദിന ജീവിതം മുന്നോട്ട് നീക്കിക്കൊണ്ടു പോകുന്ന സാഹചര്യമാണുള്ളത്. ഇത് പെട്ടെന്നുണ്ടായ ഒരു പ്രതിഭാസമൊന്നുമല്ല. വളരെ കാലമായി ഇവിടുത്തെ ജനത അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷെ ഇപ്പോ അതിന്റെ തീവ്രത കൂടിയിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് പ്രസാദ് കുമാർ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി കെ.എൻ. പ്രശാന്തൻ, പി.ടി. സുരേഷ് കുമാർ, എ.സി. അശോകൻ, ബിജു മനക്കൽ, വാസു, കെ.ഡി. രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. മലനാട് ന്യൂസ്, ബത്തേരി.